ഭാഗമായി Chadayamangalam police station station house officer Shri Suneesh inspector അവരുടെ നേതൃത്വത്തിൽ Chadayamangalam Mahatma Gandhi higher secondary school SPC കേഡറ്റുകൾ നടത്തിയ 2 കിലോമീറ്റർ ഓട്ടം ലഹരിക്ക് എതിരായിട്ടുള്ള ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട് ഉള്ള ഈ ഓട്ടം ഇവിടെ ഈ പോലീസ് സ്റ്റേഷനിൽ ഇന്ന് ഇവിടെ സമാപിച്ചിരിക്കുകയാണ്.
തീർച്ചയായിട്ടും ഗവൺമെന്റ് MGHSS അതുപോലെ തന്നെ Vocational higher secondary
ടീം ലീഡർ ആരാ? team leader ആരാ?
കൊടുക്കുക, എല്ലാവരും കൊടുക്കുക.
ചടയമംഗലം MG higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ജന്മദിനമായ ഇന്ന് ലഹരി വിരുദ്ധ കൂട്ടയോട്ടം സംഘടിപ്പിച്ചിരിക്കുന്നു. ആ കൂട്ടയോട്ടത്തിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത്. ഇപ്പോൾ കൂട്ടയോട്ടം ഏകദേശം 2 കിലോമീറ്റർ അവർ ഓടിയ ശേഷം ചടയമംഗലം പോലീസ് സ്റ്റേഷനിലേക്ക് തിരിച്ചെത്തുകയും അവിടെ അവർ ചടയമംഗലം പോലീസ് സ്റ്റേഷനിൽ അവർ ക്യാമ്പ് ചെയ്യുകയും ചെയ്യുകയാണ്. ഇന്ന് സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ജന്മദിനം ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നത് ലഹരി വിരുദ്ധ കൂട്ടയോട്ടം ചടയമംഗലം MG ഹൈസ്കൂളിൽ വിദ്യാർത്ഥികൾ, SPC കേഡറ്റുകളും അതേപോലെ വിദ്യാർത്ഥികളും ചേർന്ന് സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ തത്സമയമാണ് സാക്ഷി TV പ്രേക്ഷകർക്കായി ഞങ്ങൾ എത്തിക്കുന്നത്. രാവിലെ 8 മണിക്ക് തന്നെ ചടയമംഗലത്തെ ബഹുമാനപ്പെട്ട SHO N Suneesh flag off ചെയ്ത കൂട്ടയോട്ടം 2 കിലോമീറ്റർ ദൂരത്തിൽ ഓടുകയും അതിനുശേഷം ഇത് ചടയമംഗലം പോലീസ് സ്റ്റേഷൻ സമാപിക്കുകയും ചെയ്തിരിക്കുകയാണ്.
മനുഷ്യന്റെ ജന്മദിനം ഈ ലഹരി വിരുദ്ധ ദിനമായിട്ട് ആചരിക്കുകയാണ്. എങ്ങനെയാണ് ഇന്നത്തെ പരിപാടികൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്? എന്തൊക്കെയാണ് കാര്യം?
നമ്മൾ രാവിലെ തന്നെ ഇവിടെ എത്തിച്ചേരുകയും പിന്നെ 2 കിലോമീറ്റർ മാരത്തോൺ നടത്തുകയും ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് 2 കിലോമീറ്റർ നമ്മൾ ഈ പോലീസ് സ്റ്റേഷനിൽ നിന്നും ബസ് സ്റ്റാൻഡ് വരെയാണ് 2 കിലോമീറ്റർ നടന്നത്, മാരത്തോൺ ചെയ്തത്. അതിനുശേഷം നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. ഇനി എന്തൊക്കെയാണ് പരിപാടികൾ?
അപ്പോഴേ തീർച്ചയായിട്ടും ലഹരി വിരുദ്ധ സന്ദേശവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സ്കൂള് ഏറെ മുൻപന്തിയിലാണ്. നമുക്കറിയാം. ഇനിയും
ചടയമംഗലം മഹാത്മാഗാന്ധി ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ സന്ദേശ കൂട്ട ഓട്ടമാണ് ചടയമംഗലം പോലീസ് സ്റ്റേഷൻ ഗ്രൗണ്ടിൽ നിന്ന് ആരംഭിക്കുകയും തിരിച്ച് ചടയമംഗലം പോലീസ് സ്റ്റേഷൻ ഗ്രൗണ്ടിൽ സമാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതിന് തത്സമയ ദൃശ്യങ്ങളാണ് സാക്ഷിയുടെ പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത്.
പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരു ശുഭദിനം നേർന്നുകൊണ്ട് ഈ തത്സമയം ഇവിടെ പൂർണ്ണമാക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം, ശുഭദിനം.